നമസ്കാരം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇനിയിപ്പോ കുറച്ച് ദിവസത്തേക്ക് വോട്ടെണ്ണി റിസൾട്ട് അറിയുന്നത് വരെ വിശ്രമമാണ്, കണക്ക് കൂട്ടലാണ്. അതുപോലെ വോട്ട് ബൂത്ത് അടിസ്ഥാനത്തിൽ എത്രയൊക്കെ എത്ര എന്നുള്ളത് തട്ടിക്കഴിക്കലും കൂട്ടിക്കഴിക്കലും ഒക്കെയാണ് ഇനി നടക്കുന്നത്. ഇനി കുറച്ച് ദിവസം സ്ഥാനാർത്ഥികൾക്ക് വിശ്രമം എന്ന് പറയാം. ഏതാണ്ട് കുറെ ആഴ്ചകളോളമായി ഊണും ഉറക്കവും ഉപേക്ഷിച്ച് ഓടി നടന്നതാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ അവർക്ക് വിശ്രമിക്കാൻ ഉള്ളത് തന്നെയാണ്. എന്നാൽ ഇതിനിടയിൽ പത്രക്കാർ വിടുന്ന പരിപാടിയൊന്നുമില്ലല്ലോ. എവിടെയെങ്കിലുമൊക്കെ കാണുമ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ വേണം. അപ്പോൾ സ്വാഭാവികമായും ആലപ്പുഴയിലെ പ്രതിനിധി NDA സ്ഥാനാർത്ഥിയായിട്ടുള്ള Shobha Surendran വീണ് കിട്ടിയ ഒരു അവസരത്തിൽ ശോഭാ സുരേന്ദ്രനോട് ചോദിച്ചു പത്രക്കാർ കുറച്ച് കാര്യങ്ങൾ. Shobha Surendran പറഞ്ഞ ആ കാര്യങ്ങൾ വളരെ കുറച്ച് കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. അതിലേക്ക് കൂടി നമുക്കൊന്ന് പോവാം.
എല്ലാവർക്കും നമസ്കാരം. ഓരോ പ്രഖ്യാപിച്ചത് മുതൽ ഒരു സ്ഥാനാർത്ഥിയെ പോലെയോ അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയോടൊപ്പം നിന്ന് കഠിനമായിട്ട് പ്രവർത്തിക്കുന്ന പ്രവർത്തകരെ പോലെയോ തന്നെ റോഡിൽ ഈ കഠിനമായിട്ടുള്ള വെയിലും എല്ലാം സഹിച്ചുകൊണ്ട് ഇവിടുത്തെ വാർത്തകൾ പൊതുസമൂഹത്തിന്റെ മുന്നിലേക്ക് എത്തിച്ചു കൊടുത്ത മുഴുവൻ മാധ്യമ സുഹൃത്തുക്കളോടും നന്ദി പറയാൻ വേണ്ടി മാത്രമാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിന് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളോട് മുന്നോട്ട് പോയിട്ടുള്ള മുഴുവൻ മാധ്യമ സഹോദരന്മാർക്കും ഹൃദയപൂർവ്വം നമസ്കാരം. വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞാൻ നിൽക്കുന്നത്. സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വോട്ടർ കഴിഞ്ഞാൽ പിന്നീട് പെട്ടി തുറക്കുന്നത് വരെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊന്നും ഞാൻ അഭിപ്രായം പറയാറില്ല. പക്ഷേ ഇവിടെ എന്റെ സുഹൃത്തുക്കള് വളരെ നിർബന്ധപൂർവം നന്ദി പറയാനുള്ള ഒരു അവസരത്തിൽ അതുകൂടി പറയണം എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം ഭാരതീയ ജനതാ പാർട്ടിയുടെ NDAയുടെ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായിട്ട് ഉണ്ടായിട്ടുണ്ട് എന്ന് ഒരു വിലയിരുത്തലാണ് നമ്മുടെ സഹപ്രവർത്തകരുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ വിവിധ മേഖലകളിൽ നിന്നും കിട്ടിയിട്ടുള്ളത്. അതിൻ്റെതായിട്ടുള്ള ഒരു ആത്മവിശ്വാസത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയുടെ NDA വിജയത്തോടൊപ്പം വിജയിച്ചു പോകാനും അതുപോലെ തന്നെ കൊടുത്ത വാക്കുകൾ അത് പ്രാവർത്തികമാക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു ഓഫീസ് തുറക്കാനും ഞാൻ ഈ നിമിഷം നിൽക്കുന്നത്.
എ.എം. ആരിഫ് പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് BJPക്ക് വേണ്ടി തീരദേശങ്ങളിൽ ഒരു ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ളത്. അത്തരത്തിൽ വോട്ടുകൾ BJPയിലേക്ക് വരുന്നതിന് വേണ്ടിയുള്ള ബാഹ്യ ഇടപെടൽ നടന്നിട്ടുണ്ടെന്നും അത് ആരാണെന്ന് പിന്നീട് പറയാമെന്നുമാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥി എ.എം. ആരിഫ് പറഞ്ഞത്.
അപ്പൊ അതിൽ നിന്ന് ഒരു പക്ഷേ വായിച്ചെടുക്കേണ്ടത് രീതിയിലുള്ള ഒരു വോട്ടിംഗ് ഭാരതീയ ജനതാ പാർട്ടിക്ക് NDAക്ക് അനുകൂലമായിട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ഒരു വിലയിരുത്തലാണല്ലോ അതിൽ നിന്ന് വായിക്കേണ്ടത്. ഈ ബാഹ്യ ഇടപെടൽ എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഞാനൊരു സാധാരണക്കാരിയായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്. അപ്പൊ ബാഹ്യ ഇടപെടൽ ഇനി ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, എന്റെ സുപ്രീം കോടതി എന്ന് പറയുന്നത് ഗുരുവായൂരപ്പനാണ് എന്ന് പറയാറുണ്ട്. എന്നാൽ എന്റെ